നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. ആനപ്രേമികളെ ആകെ വിഷമിപ്പിക്കുന്ന ഒരു സംഭവമായിരുന്നു കോട്ടയം കാരാപ്പുഴയിൽ ആനയുടെ അടിയിൽപ്പെട്ട പാപ്പാൻ മരിച്ച സംഭവം. ആന കിടക്കാൻ ശ്രമിക്കുന്നതിനിടെ അടിയിൽപ്പെട്ട പാപ്പാൻ മരിച്ചു. ആലപ്പുഴ ചെന്നിത്തല സ്വദേശിയായ പാപ്പാൻ അരുൺ പണിക്കരാണ് മരിച്ചത്. ഭാരത് വിശ്വനാഥൻ എന്ന ആനയെ കുളിപ്പിക്കുന്നതിനിടെയായിരുന്നു അപകടം. കിടക്കാൻ നിർദ്ദേശിച്ചതോടെ ആന അരുൺ നിൽക്കുന്ന ഭാഗത്തേക്ക് തിരിഞ്ഞു കിടക്കുകയായിരുന്നു. ആന മെല്ലെ കിടക്കാൻ തുടങ്ങിയപ്പോൾ കുറച്ചുകൂടി വേഗത്തിൽ കിടക്കാനായി പാപ്പാൻ ആനയുടെ ശരീരത്തിൽ ആഞ്ഞടിക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാം. ആനയെ അടിക്കാൻ ആഞ്ഞു വീശിയ വടിയും അതിന്റെ ശക്തിയും മൂലം പാപ്പാന്റെ അടി തെറ്റുകയായിരുന്നു. കാലുവഴുതി നിലത്തേക്ക് വീണു. പിന്നാലെ ആനയും കിടന്നു. എല്ലാം നിമിഷ നേരം കൊണ്ട്. ആനയുടെ അടിയിൽപ്പെട്ട പാപ്പാനെ മറ്റുള്ളവർ എത്തിയ ശേഷമാണ് പുറത്തെത്തിച്ചത്. ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പിന്നാലെ പുറത്തു വന്നു. പാപ്പാന്റെ മൃതദേഹം കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. കേരളക്കരയെ ഒന്നടങ്കം സങ്കടത്തിലാഴ്ത്തിയ ഒരു ദാരുണ മരണമാണ് ഇക്കഴിഞ്ഞ ദിവസം നടന്നത്. അടിതെറ്റി വീണ പാപ്പാന്റെ മുകളിലേക്ക് ആന ഇരുന്ന് പാപ്പാൻ മരിച്ച സംഭവം വാർത്ത കേൾക്കുന്നവരുടെ എല്ലാം മനസ്സിൽ വിങ്ങലായി നിൽക്കുകയാണ് ആ ആനയും പാപ്പാനും. ഇപ്പോഴിതാ അതിനേക്കാൾ വേദനയും സഹതാപവും തോന്നുന്ന മറ്റൊരു കാഴ്ച കൂടി ഇതുമായി ബന്ധപ്പെട്ട പുറത്തു വരികയാണ്. കുളിപ്പിക്കാൻ കിടത്തുമ്പോൾ ആനയുടെ അടിയിലേക്ക് തെന്നി വീണാണ് പാപ്പാൻ മരിച്ചത്. പാപ്പാൻ അരുൺ പണിക്കരുടെ മരണശേഷം അദ്ദേഹത്തിന്റെ ചെരുപ്പുകളിലൊന്ന് തുമ്പിക്കൈയോട് ചേർത്ത് പിടിച്ചു നിൽക്കുന്ന ഭാരത് വിശ്വനാഥൻ എന്ന ആനയുടെ ചിത്രങ്ങളാണ് കണ്ണീർ കാഴ്ചയാവുന്നത്. ചെരുപ്പുകളിലൊന്ന് തുമ്പിക്കൈയിലെടുത്ത ശേഷം കൊമ്പോട് ചേർത്ത് പിടിക്കുന്ന കാഴ്ച അങ്ങേയറ്റം വേദനാജനകമാണ്. താഴെ പോകുമ്പോൾ വീണ്ടും എടുത്ത് തുമ്പിക്കൈയിൽ വയ്ക്കും. അതിനിടെ പാപ്പാന്മാരിൽ ഒരാൾ ചെരുപ്പെടുത്ത് മാറ്റാൻ ശ്രമിച്ചെങ്കിലും ആന തെല്ലും സമ്മതിച്ചില്ല. ചെരുപ്പ് കൊമ്പോട് ചേർത്തുകൊണ്ട് നടക്കുകയാണ്. കണ്ടു നിൽക്കുന്നവരെ പോലും സങ്കടക്കടലിൽ ആഴ്ത്തുകയാണ് ആന. പാപ്പാൻ വീണതറിയാതെയാണ് ആന നിലത്തിരുന്നത്. കുളിപ്പിക്കുന്നതിനിടെ കിടക്കാൻ നിർദ്ദേശിച്ച അരുൺ വടികൊണ്ട് ആനയുടെ ദേഹത്ത് തട്ടി. ആന കിടക്കാൻ ശ്രമിക്കുന്നതിനിടെ സമീപത്ത് നിന്നിരുന്ന അരുൺ കാല് തെന്നി ആനയുടെ അടിയിലേക്ക് വീഴുകയായിരുന്നു. പാപ്പാൻ വീണതറിയാതെ പിൻകാൽ മടക്കി കിടന്ന ആനയുടെ അടിയിൽപ്പെട്ട അരുൺ തൽക്ഷണം മരിച്ചു. പാപ്പാൻ അടിയിൽപ്പെട്ടതറിഞ്ഞ ആന പൂർണ്ണമായും കിടക്കാതെ മുൻകാലുകളിൽ ഉയർന്നു നിന്നു. ഇതിന്റെ വീഡിയോയും പുറത്തു വന്നിരുന്നു. News desk Karma News.